ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഗ്യാസ് ഒരു മാസം ഉപയോഗിക്കുന്നത് ഒരു മൂന്നാല് മാസം ഉപയോഗിച്ചാലും തീരൂല കേട്ടോ. ഇതുപോലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് നമുക്ക് ഇന്ന് ഗ്യാസ് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു കാലമാണല്ലോ അല്ലേ. അപ്പോൾ ഇതുപോലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം നമുക്ക് ഈ പൈസ ഒക്കെ വില കൂടിയ സമയത്ത് തന്നെ ഉപയോഗിക്കാനൊക്കെ പറ്റും കേട്ടോ. അതുപോലെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഈ ഗ്യാസ് കത്തിക്കുമ്പോണ്ടല്ലോ നമ്മൾ ആ അടിഭാഗത്ത് കൂടെ ഇങ്ങനെ ആളി കത്തുന്നതും അതുപോലെ ഈ നീല കളറുള്ളിടത്ത് ഈ ചുവപ്പ് കളറ് വരുന്നതൊക്കെ നമ്മൾ ഈ ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ പ്രശ്നങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗ്യാസിന് ക്ലീൻ ആക്കി എടുക്കുന്ന സമയത്ത്, ഗ്യാസിൻ്റെ അടുപ്പ് ക്ലീൻ ആക്കുന്ന സമയത്ത് കുറ്റിയൊന്ന് പൂട്ടണം കേട്ടോ. അപ്പോൾ അത് ആദ്യമൊക്കെ മറന്ന് പോകാൻ പാടില്ല. അപ്പോൾ കുറ്റിയൊക്കെ ഒന്ന് പൂട്ടിയെടുത്തതിന് ശേഷം സ്റ്റീൽ ഗാർഡും അതുപോലെ ബർണറൊക്കെ ഒന്ന് എടുത്തിട്ട് മാറ്റണം. അപ്പോൾ കണ്ടില്ലേ, ഇത് കുറച്ചൊരു ടൈറ്റാണ് കേട്ടോ. ഇത് വാങ്ങി നോക്കുമ്പോൾ തന്നെ ഇത് കുറച്ചൊരു ടൈറ്റ് ആയിരുന്നു. അപ്പോൾ ഇതുപോലെ ടൈറ്റ് ആവാൻ പാടില്ല, കുറച്ച് ലൂസാവണം കേട്ടോ നമ്മൾ ഈ ബർണറൊക്കെ. അപ്പോൾ ഈ ടൈറ്റ് ആവുന്ന സമയത്തൊക്കെ ഇതിൽ നല്ല ക്ലീൻ ആക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയമൊക്കെ ഇത് ക്ലീൻ ആക്കിയിട്ട് പിന്നെ എൻ്റെ അടുപ്പ് കുറച്ച് പഴക്കമുണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് തീരെ ക്ലീൻ ആക്കാതെ ഉപയോഗിച്ച് അങ്ങനെ ഒരുപാട് ഇതായ അടുപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വീട്ടിലൊക്കെ ഇല്ലാതിരുന്നപ്പോൾ പിന്നെ ആദ്യം അമ്മ തന്നെ കത്തിക്കലും എന്തൊക്കെ കൂടായിട്ട് തീരെ ക്ലീനാക്കാതൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ അവസ്ഥ ഒക്കെ വരും കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ഈ barnar എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഉൾവശം ഉണ്ടല്ലോ, ഇതിൻ്റെ ഉൾവശത്ത് നല്ല പൊടികളുണ്ടാവും. ഇതിൽ അഴുക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗ്യാസ് ഇതിൽ കൂടെയാണല്ലോ വരുന്നത്. അപ്പോൾ വരാനുള്ള നല്ലൊരു ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഗ്യാസ് ഇങ്ങനെ പുറം തള്ളപ്പെടുകയാണ്. അപ്പോൾ ഗ്യാസ് കൂടുതലായിട്ട് ചിലവായി പോവുകയും ചെയ്യും. പിന്നെ നമ്മളെ ഗ്യാസൊക്കെ പെട്ടെന്ന് തീരാനുള്ള സാധ്യത ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ചൊക്കെ ഒന്നിങ്ങനെ ഉണ്ട് ഒന്നിങ്ങോട്ട് കുത്തിയെടുത്തുങ്ങാണ്ട്, കുത്തിയെടുക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ചിരണ്ടി കൊടുക്കുക കേട്ടോ. അതിൻ്റെ പൊടികളൊക്കെ അഴുക്കുകളൊക്കെ ഒന്നിങ്ങോട്ട് ചിരണ്ടി കൊടുത്തിട്ട് ഈ ബ്രഷ് ഉണ്ടല്ലോ, ബ്രഷുമ്മ വെള്ളം നോക്കാതെ തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്നിങ്ങനെ ഉണ്ട് ഉരച്ചു കൊടുക്കുക. അപ്പോൾ ആ പൊടികളൊക്കെ നന്നായിട്ടൊന്നിങ്ങോട്ട് പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല പൊടികളുണ്ട്. പിന്നെ ഗ്യാസ് വരുന്നിട്ടുള്ള ഹോൾസ് ഉണ്ടല്ലോ, ആ ഹോൾസിൻ്റെ ഇടയിലൊക്കെ നന്നായിട്ട് തന്നെ അങ്ങോട്ട് കരി പിടിച്ച പോലെ അങ്ങോട്ട് പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ അടഞ്ഞ് കിടന്നിട്ടാണ് ഈ ഗ്യാസ് കത്തുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഉണ്ട് പാളിയിട്ട് പോണതും. പിന്നെ അതുപോലെ നമുക്ക് ഈ ഗ്യാസ് ഉണ്ടല്ലോ, ഈ നീല കളറ് വരുന്നിടത്ത് ചുവപ്പ് കളറ് വരുന്നതൊക്കെ നമ്മളെ ബർണറിൻ്റെ ഓരോ പ്രശ്നം കൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഇത് ക്ലീനാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അയക്കാൻ വയ്ക്കുന്നുണ്ടെങ്കിൽ അവിടെ അയച്ചു തന്നെ എടുക്കുകയൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഞാനിവിടെ അയക്കണമൊന്നുമില്ല. അപ്പോൾ ഇതിൽ ബ്രഷ് കൊണ്ട് തന്നെ ഞാനിങ്ങോട്ട് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വേറെ വേറെ എന്തെങ്കിലും വെഡ്സ് അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബ്രഷ് നന്നായിട്ട് ഫുള്ളാണ്ട് പോകില്ലെന്നാലും ചെറുതായിട്ടൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ട് വരച്ചിട്ട് അതിൻ്റെ പൊടികളൊക്കെ ഒന്നുണ്ട് എടുത്ത് കളയട്ടോ. ശീലം കൊണ്ടോ എന്തുണ്ടെങ്കിലും. അപ്പോൾ ഒന്ന് വെള്ളമൊന്നും നനക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ ഇതിൻ്റെ പൊടികളൊക്കെ ഒന്നുകൊണ്ട് കളഞ്ഞെടുത്തിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉണങ്ങിയൊരു തുണി വെച്ചിക്കാണ്ട് ഒന്ന് തുടച്ചും കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, പൊടികളൊക്കെ നല്ല ഉഷാറായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ കോയിലൊക്കെ കണ്ട് അടഞ്ഞ പോലെ കണ്ട് നന്നായിട്ട് ഒന്ന് പൊടി പിടിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ക്ലീനാക്കി അതുപോലെ തന്നെയാണ് ഇതും കേട്ടോ. അതിൻ്റെ ഹോൾസൊക്കെ കണ്ടില്ലേ. അപ്പം ഞാനിതിൻ്റെ ഈ ഹോൾ ഇതിൻ്റെ barnar ഊരിയിട്ടുള്ള ഇത് ക്ലീനാക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ബർണറൊക്കെ ഇങ്ങനെ ക്ലീനാക്കുക എന്നല്ലാതെ ഇതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ barnar കുറേ തീരെ മാറ്റിയിട്ടില്ല കേട്ടോ. വാങ്ങിയിട്ട് കുറേ ആയിക്കണെന്നല്ല, വാങ്ങിയിട്ട് മാറ്റിയിട്ടില്ല. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കത്തിക്കാനുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മളെ അതിൻ്റെ ഹോൾസൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിലാണ് വലിയ പ്രശ്നം. അപ്പോൾ ഇതും അതുപോലെ തന്നെ ബ്രഷ് കൊണ്ടൊക്കെ ഒന്ന് വരതി കൊടുത്തിട്ട് അതിൻ്റെ പൊടികളൊക്കെ ഒന്നുണ്ട് കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഊതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൊടികളൊക്കെ പോകും. പിന്നെ അതിൻ്റെ ശേഷം ഒരു നന നനവില്ലാത്ത ഒരു തുണി എടുത്തുകൊണ്ടൊന്നും കണ്ട് തുടച്ചിട്ട് കളഞ്ഞാലും മതി. പിന്നെ നമുക്ക് ഈ barnar ക്ലീൻ ആക്കുന്നത് എങ്ങനെയെന്ന് നോക്കട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മുമ്പായിട്ട് ഒരു ഇത് ചെയ്ത് നോക്കി, എന്നിട്ട് ചെറുനാരങ്ങയിലിട്ട് വെച്ചിട്ട് അപ്പോഴും നല്ല ഉഷാറായിട്ട് കിട്ടിയെന്ന്. പിന്നെ ഞാനിവിടെ ഇതപ്പോൾ പുളി ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ പുളി ഒരു മൂന്നാല് കുരു എടുത്തുങ്ങാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിങ്ങാണ്ട് അതിൻ്റെ അതൊക്കെ ഒന്നുണ്ട് പിഴിഞ്ഞെടുത്തുങ്ങാണ്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട് ഈ barnar രണ്ടും. അപ്പോൾ രാത്രിയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേന് നല്ല ഉഷാറായി കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് മണിക്കൂർ നേരമായിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ സ്റ്റീൽ ഗാർഡ് ഉണ്ടല്ലോ, അത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡറും ഒരു ടേബിൾ സ്പൂണ് ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ സ്റ്റീൽ ഗാർഡ് ഇതിലൊന്ന് മുക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൽ ഉള്ള അഴുക്കുകളൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ട് വരുത്തിയിട്ടുണ്ടെങ്കിൽ പോയി കിട്ടും കേട്ടോ, ഈ കറ പിടിച്ചതൊക്കെ. അപ്പോൾ ഞാൻ ഈ പാത്രത്തേക്ക് വെച്ച് നോക്കുമ്പോൾ നമ്മളാ ഈ സ്റ്റീൽ ഗാർഡ് ഇതിൽ കൊള്ളണില്ല. അപ്പോൾ ഞാനൊരു വലിയൊരു പാത്രത്തേക്കിട്ട് ലാസ്റ്റ് മാറ്റി കൊടുത്തിട്ടോ. അപ്പോൾ ഈ സ്റ്റീലിൻ്റെ രണ്ട് ഭാഗത്തുള്ള സ്റ്റീൽ ഗാർഡൊക്കെ ഇതുപോലൊന്ന് ഇതിൽ പൗത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൽ മുങ്ങി കിടക്കുകയാണെങ്കിൽ അത്രയും നല്ല കേട്ടോ. പിന്നെ ഒരു ഭാഗം പോറ്റുള്ളൂന്നുണ്ടെങ്കിൽ മറ്റേ ഭാഗം ഇതുപോലെ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുക. പിന്നെ അടുത്തത് നമ്മൾ ഈ റെഗുലേറ്റർ ഉണ്ടല്ലോ, അത് നല്ല തുരുമ്പ് പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പോവാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ ഇത് ഈ കോൾഗേറ്റ്. അപ്പോൾ ഈ കോൾഗേറ്റ് ഒരു പഴയ ബ്രഷുമ്മ ആക്കി കൊടുത്തുങ്ങാണ്ട് ഒന്ന് ഉരച്ചെടുത്ത് കൊടുത്താൽ മതി. വെള്ളമൊന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം ആക്കിയിട്ടുണ്ടെങ്കിൽ റെഗുലേറ്ററിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ കത്താനൊക്കെ പണിയാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ കോൾഗേറ്റ് നല്ലൊരു അഴുക്കൊക്കെ പോണൊരു സംഭവമാണല്ലോ. അപ്പോൾ അതാ ഈ കറ പിടിച്ചതും ഈ ചളി പിടിച്ചതൊക്കെ ഉള്ളത് പെട്ടെന്ന് തന്നെയാണ് പോയി കിട്ടും കേട്ടോ. അപ്പോൾ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ വരുന്നതൊന്നും വേണ്ട, ബ്രഷുമ്മ ഇപ്പോൾ കോൾഗേറ്റ് ആക്കിയാണ്ട് ഇങ്ങനെ വരുതി കൊടുത്താൽ മതി. കണ്ടില്ലേ, ചളിയൊക്കെ നന്നായിട്ടൊന്ന് ഇളകി പോരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്റ്റീൽ വെച്ച് കണ്ടൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതും ഇതിൻ്റെ ആ പുടുത്തത്തിൻ്റെ ഭാഗവും എല്ലായിടത്തും ഇതുപോലെ ഒന്ന് വരുതി കൊടുക്കുക.
പിന്നെ ഞാനിവിടെ ദാ തുണി കൊണ്ട് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും വെള്ളത്തിലിട്ട് കഴുകൊന്നും ചെയ്യരുത്, ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള അഴുക്കുകളൊക്കെ പോയിട്ടുണ്ട്, ഈ പൊയ്ക്കറ പിടിച്ചിട്ടുള്ള ഇതൊക്കെ പോയിട്ടുണ്ട്. നമ്മളിത് കത്തിച്ചിങ്ങാണ്ട് ഈ നിലത്തൊക്കെ വെക്കുമ്പോൾ ഈർപ്പൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് തുരുമ്പ് പോലെ കണ്ട് വരും. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഇതാണ് കേട്ടോ. കണ്ടില്ല, നല്ല തിളക്കമൊക്കെ വന്ന് ഇതിൻ്റെ തുരുമ്പലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സ്റ്റീൽ ഗാർഡ് വെള്ളത്തിലിട്ട് വെച്ചതുണ്ടല്ലോ, നമ്മൾ solution വെച്ചത് ഞാനൊന്ന് ഉരതി എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ തന്നെ എടുത്ത് ജസ്റ്റ് ഒന്ന് ഇട്ട് ഉരതിൻ്റെ എടുത്തതാണ്. പിന്നെ നമ്മളെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് അതും കൂടി ഉരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അഴുക്കൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ രണ്ട് മണിക്കൂർ ആയി ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട്, പുളി വെള്ളത്തിലിട്ടോ. അപ്പോൾ എടുത്ത് കണ്ട് ഒരു ബ്രഷ് ആയിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അഴുക്കുകളൊക്കെ ഇളകി പോണത് നന്നായിട്ട് കാണുന്നില്ലേ? അപ്പോൾ നന്നായിട്ട് തന്നെ ഇളകി പോകും. അപ്പോൾ രാത്രിയിൽ വെള്ളത്തിട്ട് വെച്ചാണെങ്കിൽ ഒരുപാട് സമയം വെള്ളം ഇതിൽ പുളിവെള്ളത്തിൽ കിടക്കുമ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ പോരും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ടാണ് ഈ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുക. അപ്പോൾ ഈ ബ്രഷ് വെച്ചിട്ട് ഉരതുമ്പോൾ തന്നെ അഴുക്കുകളൊക്കെ കണ്ട് ഇളകി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പഴക്കമുള്ള ബർണറാണിത്. ഞാനിപ്പോൾ കുറേ സമയക്കണ് ഇത് ഇതുപോലെ ഉരച്ചെടുത്തിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളും പുറമൊക്കെ ഇതുപോലെ ബ്രഷ് കൊണ്ട് ഒന്നും കൊണ്ട് ഉരച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അല്ലാതെ ഭാരം കൊടുത്ത് ഉരതണില്ലെങ്കിലും പെട്ടെന്ന് തന്നെ പോന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ രണ്ട് മണിക്കൂർ നേരിട്ടേ വെച്ചിട്ടുള്ളൂ, അല്ലാണ്ട് സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇതാണ്ട് ചെയ്തിട്ട് വേണം പിന്നെ നമ്മൾ ഗ്യാസുമ്മ കത്തിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആലോചിച്ചിട്ട് പിന്നെ പെട്ടെന്ന് വെച്ചിട്ടോ. പിന്നെ ഇത് വൃത്തിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് കത്തുന്ന സമയത്ത് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വരും ചെയ്യും. തീ ഹോൾസ് അടഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഗ്യാസിനൊക്കെ നല്ല ചിലവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു നാല് മാസം ഉപയോഗിക്കുന്ന ഗ്യാസൊക്കെ ഒരു മാസം കൊണ്ടൊക്കെ തീരാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഹോൾസൊക്കെ അടഞ്ഞാൽ തീ ശരിക്കും പോലെ കത്താഞ്ഞിട്ടും പിന്നെ അതുപോലെ ചുവപ്പ് തീയൊക്കെ ആവും, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അതിൻ്റെ ഉള്ളും പുറമൊക്കെ ഉണ്ട് ഉരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കളറൊക്കെ നല്ല ഉഷാറായി കിട്ടിയില്ല. പിന്നെ വേണ്ടത് ഇതിൻ്റെ ഹോൾസിലൊക്കെ ഒരു ഇത് ഇട്ടിട്ട് നമുക്ക് ഒന്ന് കുത്തിയെടുക്കാം. അപ്പോൾ ഇത് കുത്തിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഹോൾസൊക്കെ അടഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ ചെയ്യണത്. അപ്പോൾ എല്ലാ ഹോൾസും അടഞ്ഞിട്ടുണ്ടോയെന്ന് നോക്കുക. അപ്പോൾ തീയൊക്കെ ഇതിൽ കൂടെ വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഈ കാര്യം. അപ്പോൾ എല്ലാതും ഇതുപോലെ ഒന്ന് ഒരു പിന്നോ എന്തെങ്കിലും ഇതുപോലെ ഒരു ഇതെടുത്തുങ്ങാണ്ട് കുത്തിയിട്ടൊക്കെ ഒന്ന് കളഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അതിനൊക്കെ പോയിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലൊക്കെ അടഞ്ഞിരിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ ക്ലീൻ ആക്കിയിട്ട് നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴക്കം നല്ല ഉള്ള കാരണമാണ് കുറച്ചും കണ്ട് ഒരു തുരുമ്പ് പോലെ വന്നിട്ടുള്ളത്. അത്ര പഴക്കമായിക്കണമെങ്കിലും കത്തിക്കണതിന് യാതൊരു കുഴപ്പം ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് മാറ്റി കൊടുക്കണം. പിന്നെ ഇത് ഈ barnar നല്ല ടൈറ്റായിട്ട് നിൽക്കാൻ പാടില്ല.
അപ്പോൾ കഴുകി വെച്ചപ്പോൾ പിന്നെ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതുപോലെ കഴുകാതിരിക്കുമ്പോഴാണ് പ്രശ്നം. പിന്നെ അടുത്തത് ഗ്യാസ് പെട്ടെന്ന് തീരാനായിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു നനഞ്ഞ ഒരു തുണി കൊണ്ട് ഇതുപോലെ തുടച്ചു കൊടുക്കുന്ന സമയത്ത് ഗ്യാസ് ഇല്ലാത്ത ഭാഗത്ത് പെട്ടെന്ന് വെള്ളം ഉണങ്ങും ചെയ്യും, ഗ്യാസുള്ള ഭാഗത്ത് പെട്ടെന്ന് ഉണങ്ങില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.